വോട്ടെടുപ്പ് ദിവസം വിവിധ പോളിംഗ് സ്റ്റേഷനുകളിൽ ശക്തമായ സുരക്ഷ ഉറപ്പാക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി പി ബി ജോയ്. പത്ത് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് തിരഞ്ഞെടുപ്പ് സുരക്ഷയ്ക്കുള്ള ചുമതല നൽകിയത്. സായുധ സേനയോടൊപ്പം N C C, N S S വളണ്ടിയർമാരും സുരക്ഷാ ഡ്യൂട്ടിക്ക് സഹായത്തിനായി ഉണ്ടാകുമെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
നമുക്ക് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് ഉദ്യോഗസ്ഥരാണ് പോലീസും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സുമായിട്ട് ഒരുമിച്ചുള്ളത് ഈ ഇലക്ഷന് വേണ്ടിയുള്ളത്. അതിന്റെ അകത്ത് മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സ് എന്ന് പറയുന്ന ഉദ്യോ- പറയുന്നത് നമുക്ക് ഹോം ഗാർഡ്സ് ഉണ്ടാവും, എക്സൈസിലെ ഉദ്യോഗസ്ഥരുണ്ടാവും, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉണ്ട്, ഫോറസ്റ്റിന്റെ ഉണ്ട്. അതുകൂടാതെ നമ്മൾ സ്പെഷ്യൽ പോലീസ് ഓഫീസേഴ്സായിട്ട് കുറേയധികം ആൾക്കാരെ നമ്മൾ എൻലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ എഴുന്നൂറ്റി എൺപത്തി എട്ട് മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ആംഡ് പോലീസും നമുക്ക് ഈ ഇലക്ഷന് വേണ്ടി നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. പ്രധാനമായിട്ടും ഇതിന്റെ അകത്ത് ഒരു പത്ത് ഡി വൈ എസ് പിമാരുടെ നേതൃത്വത്തിലായിരിക്കും ഈ ഇലക്ഷൻ സ്കീം നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. പത്ത് ഡി വൈ എസ് പിമാരുണ്ട്. അത് നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ സബ് ഡിവിഷൻ എന്ന് പറഞ്ഞാൽ മൂന്ന് സബ് ഡിവിഷനാണ് ഉള്ളത്. അതിന് ഇലക്ഷന് വേണ്ടി നമ്മളത് എട്ട് സബ് ഡിവിഷനായിട്ട് നമ്മളത് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് കാസർഗോഡ് ജില്ല മൊത്തം. അതിന്റെ ഉദ്ദേശം ആ, കുറച്ചുകൂടെ സൂപ്പർവൈസറി ലെവൽ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ആ എട്ട് സബ് ഡിവിഷനിൽ നമ്മൾ എട്ട് ഡി വൈ എസ് പിമാരെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ രണ്ട് ഏകദേശം ഈ രണ്ട് പോലീസ് സ്റ്റേഷൻ വരത്തക്ക രീതിയിൽ നമ്മൾ ഓരോ ഡി വൈ എസ് പിമാരുടെ കീഴിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതാത് സ്റ്റേഷൻ ഹൗസ് ഓഫീസേഴ്സിനെ നമ്മൾ മറ്റ് ഡ്യൂട്ടിക്ക് എടുത്തിട്ടില്ല. അവർ പോലീസ് സ്റ്റേഷനിൽ തന്നെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ പ്രാവശ്യം നമ്മൾ ചെയ്തേക്കുന്ന പോലീസ് സ്റ്റേഷനിൽ തന്നെ നമുക്കൊരു ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീമും ഉണ്ടായിരിക്കും. ഇപ്പോൾ പോളിംഗ് ദിവസങ്ങളിൽ എന്തെങ്കിലും കേസുകൾ റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഓഫീസേഴ്സ് തന്നെ അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ പറ്റും. അതായത് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ഉൾപ്പെട്ട ഒരു ടീം പോലീസ് സ്റ്റേഷനിലുണ്ടായിരിക്കും.